നമസ്കാരം. നമ്മളിന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത് നമ്മുടെ സഹപാഠി കൂടിയായിട്ടുള്ള സമദിൻ്റെ നീറ്റ് നീറ്റ് എക്സാമിൽ സെക്കൻഡ് സെക്കൻഡ് റാങ്ക് കിട്ടിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊമൻറ്റോ നൽകുന്നതിന് വേണ്ടിയാണ്. നമുക്കൊക്കെ അറിയാം, ഇന്നിപ്പോൾ ബന്ധങ്ങളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച സഹപാഠികൾ ഒന്നിച്ചു കൂടി ഇങ്ങനൊരു പരിപാടി നടത്തുക എന്ന് പറയുമ്പോൾ അപ്പോൾ അതിൻ്റെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഒരേ പ്രദേശത്തുള്ള ആളുകളായതുകൊണ്ട് നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി നമ്മളെ സൗഹൃദം പങ്കുവെക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അത് എല്ലാ ആളുകളും ഏകദേശം നമ്മളെ ഒരു ലൊക്കാലിറ്റിയിലുള്ള ആളുകൾ തന്നെ ആയതുകൊണ്ട് നമുക്ക് അത് കണ്ടെത്താനൊക്കെ വളരെ എളുപ്പമായി. കാരണം അൻപത് വർഷം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിച്ചാൽ അറിയുന്ന കാര്യമാണ്. എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി അഞ്ചല്ലേ എത്ര കാലഘട്ടത്തിലാണ് നമ്മൾ kolakkattuchali സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ ആ ഓർമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ കുറച്ച് ഓർമ്മയല്ലേ ഉണ്ടാവുള്ളൂ. കൂടുതൽ ആളുകൾക്കും ഇപ്പോൾ പ്രായമായി, വല്യാപ്പാരും ഒക്കെ നമ്മളതുപോലെ തന്നെ നമ്മളെ കൂടെ പഠിച്ച പെൺകുട്ടികളൊക്കെ ഇപ്പോൾ വല്യന്മാരൊക്കെ ആയി, അവരൊന്നും വിളിച്ചാലൊന്നും വരാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരു വിപുലമായ പരിപാടി സംഘടിപ്പിക്കാതിരുന്നത്. ഇത് സ്കൂളിൽ വെച്ച് നടത്താനായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ അവിടെ പഠിക്കാത്തത് കൊണ്ട്, കാരണം നമ്മൾ ആദ്യമായിട്ട് നടത്തുന്ന പരിപാടി അവിടെ വേണ്ട, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് മാറ്റിയത്. ഇപ്പോൾ ആള് എന്ന് പറഞ്ഞാൽ ഇനി കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ജോലി സംബന്ധമായ ഇത് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഫ്രണ്ട്സുകളെ കൂട്ടത്തിനൊക്കെ വളരെ നല്ലൊരു സപ്പോർട്ടും അതോടൊപ്പം നമുക്ക് അകന്നു പോയ ബന്ധങ്ങൾ കുറേ കാലങ്ങളോളായി ചിലപ്പോൾ നമ്മളെ കൂടെ പഠിക്കുന്ന റിച്ചിക്കോയ പിന്നെ I C എഫിലാണ് ജോലി ചെയ്യുന്നത്, മദ്രാസിലാണ്. അവരൊക്കെ നമ്മൾ കണ്ടിട്ട് കുറേ കാലമായി, എല്ലാവർക്കും അറിയാം. സെയ്ദ് മുഹമ്മദ്, സെയ്ദ് മുഹമ്മദ് ഇപ്പോൾ ചേലേമ്പ്ര പിന്നെ എന്താ പറയുക ചാലിപ്പറമ്പിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവരൊന്നും നമ്മൾ കാണാറില്ല. മൂസക്കോയൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണ്. അങ്ങനെ പല ആളുകളെയും നമുക്ക് കാണാത്തൊരവസ്ഥയിൽ ഈ ഗ്രൂപ്പ് വന്നതോടുകൂടി എല്ലാവരും ഒരു ബന്ധമായി, നമ്മളൊരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ നമ്മൾ എല്ലാ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കാനുള്ളൊരു അവസരം കൂടെ ഈ ഗ്രൂപ്പിലൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് നമുക്ക് ഒരു വലിയ ഒരു ഒരു നല്ലൊരു അനുഭവമാണ് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മളെ സീനിയേഴ്സൊക്കെ പഠിച്ച ആൾക്കാരൊക്കെ, അസുഖമൊക്കെ ഇവിടെ പഠിച്ച ആൾക്കാരാണ്. പക്ഷേ അവർക്കൊന്നും അങ്ങനെ ഉള്ളൊരു സംഗതി നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഒന്നാമത് നമ്മൾ ഈ ഏരിയയിലുള്ള എല്ലാവരും നമ്മളെ വളരെ സജീവമായിട്ട് നമ്മൾ കൂടെ നിൽക്കാൻ പറ്റുന്ന ആളുകളായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു സംവിധാനം നടത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഇപ്പം എല്ലാവർക്കും അറിയാം, പത്താം ക്ലാസ്സിൽ ഗ്രൂപ്പുണ്ട്, കോളേജ് ഗ്രൂപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഈ ഇങ്ങനെയുള്ളൊരു ഗ്രൂപ്പ്, എൽ പി സ്കൂളിൻ്റെ ഒരു ഗ്രൂപ്പ് എന്നെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ വേറെ ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ആരും ഇപ്പോൾ ഒരു അൻപത് വർഷം മുന്നുള്ള ആളുകൾ തേടി പിടിച്ചിട്ട് ഇപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പൊന്നും ഉണ്ടാക്കാനുള്ള സാധ്യതയില്ലല്ലോ.
അപ്പം നമുക്കിതിനു വേണ്ടി പ്രവർത്തിച്ചത് നമ്മളെ സഹ സഹപാഠി കൂടിയായിട്ടുള്ള ഗഫൂർ ഗഫൂറാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത്. ഇങ്ങനെ സമീറിൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു നീറ്റ് എക്സാമിൽ ഇങ്ങനെ ഒരു റാങ്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അവളൊന്ന് ആദരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു സംഗതി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു നിർദ്ദേശം ഗ്രൂപ്പിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും അതിന് നല്ല സപ്പോർട്ട് ആണ് ഉണ്ടായിട്ടുള്ളത്.
എവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല. അതായത് നമ്മൾ എൽ പി സ്കൂളിൽ പഠിക്കുന്ന ഏകദേശം എഴുപത് കാലം നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ഗ്രൂപ്പ്, അതായത് വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കൂട്ടായ്മ ഒരു സംഘടനയാണ്. എട്ടോളം പേര് ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ഒപ്പം ഇരുന്ന് ഒരേ സമയത്ത് പഠിച്ച കുട്ടികൾ നമ്മൾക്കൊപ്പം ഉണ്ട്. അത് നമുക്ക് അഭിമാനം തന്നെയാണ്. കാരണം ഇത് നമ്മൾ കൂടുതൽ എന്ത് ചെയ്തിട്ടില്ല, ജനങ്ങൾക്ക് എത്തിച്ചിട്ടുമില്ല. പിന്നെ മാത്രമല്ല ഈ പരിപാടിക്ക് തന്നെ കൂടുതൽ ആളുകൾ ക്ഷണിച്ചിട്ട് ക്ഷണിച്ചവരൊക്കെ വിളിച്ചു പറഞ്ഞവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പേര് മാത്രം മെമ്പർ വന്നിട്ടില്ല, അവർ വിളിച്ചിട്ടില്ല. അങ്ങനത്തെ ചില പോരായ്മകൾ. എന്നാലും വളരെ സന്തോഷമുണ്ട് ഈ വിഷയത്തിൽ. നമുക്ക് ഇത്രയും ഇത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞാലും ഇത് കേട്ടത് മുതലിച്ചിട്ട് നമ്മൾ വേലായുധ മാഷോട് ആദ്യം പോയി പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനറിയിച്ചൊരു സന്തോഷം നമ്മൾ വാക്കുകളോട് അറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷമായിരുന്നു അദ്ദേഹത്തിന്. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഏത് സമയത്ത് എപ്പോൾ വിളിച്ചാലും എങ്ങനെ വേണമെങ്കിലും ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ കാരണം നമ്മൾ കേരളത്തിൽ കേൾക്കാത്തൊരു സംഭവമാണ് നമ്മൾ കേൾക്കുന്നത്. അതൊക്കെ അത് തന്നെ നമുക്ക് വളരെ പ്രത്യേക ഒരു ആവേശമായി മാറി. അതേപോലെ നമ്മൾ മാധവ മാഷോട് ചെന്ന് പറഞ്ഞപ്പോൾ വരാൻ അദ്ദേഹം ഏറ്റിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് സാറ്, നിങ്ങൾ കാറിലേക്ക് വരികയാണെങ്കിൽ വണ്ടിയിൽ വരാൻ ഞാൻ വരാം. പക്ഷേ എനിക്കൊരു ധൈര്യമല്ലേ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ആ ഇരുത്തും ആ നോട്ടമൊക്കെ കാണുമ്പോൾ ഒരു ഭയം. കാരണം അദ്ദേഹം ഇനിയും കുറേ കാലം ജീവിക്കട്ടെ, ഇനിയും നമുക്ക് പരിപാടി നടത്തുമ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവരാനും ചെന്ന് കാണാനൊക്കെ അപ്പോൾ നമ്മളെ കൊണ്ടൊരു പ്രയാസം ഉണ്ടാവരുതെന്ന് കരുതിയിട്ട് തൽക്കാലം ഞാൻ നമ്മളിങ്ങോട്ട് വീട്ടിലേക്ക് വരാം സാറേ എന്ന് പറഞ്ഞ് അങ്ങനെ നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അവിടെ പോയിട്ട് അദ്ദേഹത്തെ ആദരിക്കണം. അതേപോലെ സാറോട് ഞാൻ ചോദിച്ചു, സാറേ ഞങ്ങൾക്ക് നിങ്ങളെ ഇവിടെ വെച്ചിട്ട് ആദരിക്കുന്നതിൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്കൊരു വിഷമം തോന്നുന്നു. ഏയ് എനിക്കൊന്നുമില്ല, ഇതിൻ്റെ വീട് പോലെയാണ് ഞാൻ കാണുന്നത്, നിങ്ങളങ്ങനെ ചിന്തിക്കരുത് സാറേ. ഇതൊക്കെ നല്ലൊരു വാക്കല്ലേ നമുക്ക് അധ്യാപകരിൽ നിന്ന് കിട്ടണേ. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി നിങ്ങളുടെ കൂടെ പങ്കുവെക്കാണ്. നമുക്കിതിലൊക്കെ പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക, ആശംസകൾ പറയാനുള്ള ആശംസകൾ സ്വയം സ്വയം തയ്യാറായി വരിക. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈ വാട്സപ്പ് കൂട്ടായ്മ നമുക്കൊന്നുകൂടി ഉയർത്തി നമ്മൾ ഈ കൂട്ടായ്മ ഒന്നുകൂടി വലുതാക്കണം എന്നുണ്ട്. അപ്പം മാഷേ, നമ്മൾ അന്നത്തെ ക്ലാസ്സിൽ ക്ലാസ് ഇരുപത്തഞ്ച് മുപ്പത് കുട്ടികളല്ലേ ഇനി? ആ അപ്പോൾ ഒരു ഏകദേശം നൂറ് നൂറ്റഞ്ച് മാക്സിമം പോയാൽ നമുക്ക് ഇതിലാക്കാൻ കഴിയുമല്ലോ. ഏഹ് അതെ, നമ്മളെ അഡ്വക്കേറ്റ് അരവിന്ദൻ വന്ന് വരാൻ കഴിയുന്നോട് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്, വിളിച്ചിരുന്നു. അതേമാതിരി നമ്മൾ ഉണ്ണി.
റിട്ടയർമെൻറ്റിന് ശേഷം വേറൊരു ജീവിതം തുടങ്ങിയ ആളുകളൊക്കെ നമുക്കറിയാം. ചിലർ റിട്ടയർമെൻറ്റോട് കൂടി ജീവിതം അവസാനിച്ചു എന്നുള്ള രീതിയിൽ ഒതുങ്ങണവരുണ്ട്. ചിലരതല്ല, റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ ആ റിട്ടയർ പിന്നെ അധ്യാപകൻ എന്ന ഒരു കാലയളവിലെ അവരുടെ ദൗത്യവും ഉത്തരവാദിത്വവും വേറെയാണ്. അപ്പോൾ അത് നിർവഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അതിന് ശേഷമുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടികളെ ഒന്നും അവർക്ക് പഠിപ്പിക്കാൻ അവരെ കയ്യിൽ കിട്ടുന്നില്ല. പിന്നെ ഈ സമൂഹമാണ് അവരുടെ മുമ്പിലുള്ളത്, ഈ ലോകമാണ് അവരുടെ മുമ്പിലുള്ളത്. അവിടെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന വിജ്ഞാനത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ള സേവനത്തിൻ്റെയോ ഒക്കെ പ്രവർത്തന മേഖലകളിൽ മുന്നോട്ട് പോകുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ അത് അത് ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് നമുക്കൊക്കെ നമ്മുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ പലരും പിന്നെ അസുഖബാധിതരായിട്ട് നമ്മളൊക്കെ ഇതിൽ ചോദിച്ചാൽ മരുന്ന് കഴിക്കാത്തവരാരുണ്ട് എന്ന് ചോദിച്ചാൽ പിന്നെ മരുന്ന് ഭക്ഷണമാക്കിയ ആളുകളാണ് നമ്മൾ. ഇപ്പോഴത്തെ ഒരു ജീ നമ്മളെ ഭക്ഷണത്തിന് വേ വേണ്ടതിനേക്കാളും കാശ് മരുന്നിന് വേണ്ടി ചിലവഴിക്കും. നമ്മളെ ആരോഗ്യശീലങ്ങളിൽ, ഭക്ഷണശീലങ്ങളിൽ, നമ്മളെ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളിലൊക്കെ നമ്മളെ പിന്നെ പല നിലയ്ക്കും പിന്നെ നമുക്ക് രോഗ രോഗം ബാധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥയിലുള്ള വ്യതിയാനം മൂലമൊക്കെ നമ്മൾ രോഗികളായി തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മരുന്ന് കഴിക്കേണ്ടി വരും. അപ്പോൾ അത് അതിന് അത് പല രീതിയിലും പ്രയാസം ഉണ്ടാകും. നമ്മളെ സാമ്പത്തികമായിട്ടുള്ള ഘടനയിൽ തന്നെ മാറ്റം വരും മാറ്റം വരും. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ടാകും. ആ വെറും വാട്സപ്പിലൂടെ ഞാൻ മനസ്സിലാക്കിയത് വാട്സപ്പിലുള്ള ഗ്രൂപ്പിലൂടെ പലരെയും ആഡ് ചെയ്തിട്ട് മെസ്സേജ് പാസ് ചെയ്തിട്ട് ഒരുപാട് സാമ്പത്തികം പിന്നെ സാമ്പത്തികം മാത്രമല്ല അതിൽ പിന്നെ സാധന സാമഗ്രികളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞത് അതങ്ങനെ ഒരു ശ്രമം നടത്തിയോണ്ടല്ല, അയാൾ അദ്ദേഹത്തിന് അതിനെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതം ചുറ്റുപാടുകൾ നമുക്കൊക്കെ അങ്ങനെ ഉണ്ടാകും. അപ്പോൾ അതിലേക്ക് കുറേ ആളുകളെ പ്രാപ്തരാക്കി അതിലേക്ക് കൊണ്ടുവന്നു. ഇതിലൊക്കെ നിങ്ങൾ പലരും അതിന് സഹായം ചെയ്തവരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓഫർ ചെയ്തവരുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളെ ഈ ഒരു നമ്മളെ ഈ ഭൂമിയിലുള്ള ചെറിയൊരു കാലയളവിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു മനുഷ്യനായി ഇവിടെ ജീവിച്ച് മരിച്ചുപോയി എന്നല്ലാതെ അതിൽ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു അടയാളപ്പെടുത്തലുകളും നമുക്ക് സാധ്യമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ചെയ്യും. ഇപ്പോൾ അതിൽ ഏറ്റവും വലിയ മാറ്റം ഞാൻ ഒന്നും ഉദ്ദേശിച്ചില്ല, ചെറിയത് നമുക്കിങ്ങനെ കൂടാൻ കഴിഞ്ഞല്ലോ.
മെമ്മൻറ്റോ കൊടുത്ത് ആദരിക്കുന്നത് ജുബിനെയാണ്. ജുബി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സമ്മതിൻ്റെ മകളാണ്. അത് അൽഹംദുലില്ലാ അത്യാവശ്യം നല്ലൊരു വേണ്ടപ്പെട്ടൊരു ഇങ്ങനെ കുടുംബം തന്നെ ഞാൻ പറഞ്ഞത്, വിദ്യാഭ്യാസപരമായിട്ട് തലക്ക് തിരക്കില്ലാത്ത രൂപത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു കുടുംബം തന്നെയാണ്. അപ്പോൾ അവർ അവരെ സംബന്ധിച്ചിടത്തോളം ജോസഫ് സാർ പറഞ്ഞ പോലെ ഇനി വരാൻ പോകുന്നത് വെറും ഒരു എന്താ പറയുക, ഒരു ഓപ്പറേഷൻ മേലോ അല്ലെങ്കിൽ ഒരു മരുന്ന് എഴുതിക്കുമ്പോൾ ഒതുങ്ങേണ്ട ഒരു ഡോക്ടറല്ല ജൂനിമോളെ കുട്ടി ആവേണ്ടത്. പറയാനുള്ളത് അധ്യാപകർക്ക് ക്ലാസ് എടുക്കുന്നത് അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് ക്ലാസ് എടുക്കുന്നത് അവിടെ വരെ ഉയരണം. അതിന് പണിയും കുറയും, വീട്ടിൽ കുറച്ച് റെസ്റ്റും കിട്ടും. ഈ രണ്ട് വിഷയം കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ചെറിയ മട്ടത്തിൽ ഉപദേശിക്കാൻ വർത്തമാനമല്ല എങ്കിലും ഞാൻ പത്താം ക്ലാസ് തോറ്റു പോകണ്ട.
സരില്ല.
എന്നായിക്കോട്ടെ.
സമ്മത വാ. ആ,
സാറ് കൊടുക്കാം.
എനിക്ക് എല്ലാവരും പിടിച്ച് കൈ കിട്ടുന്നു.
ഇങ്ങോട്ട് തിരിച്ചു ഇങ്ങോട്ട് തിരിച്ചു. ആ,
ഇവിടെ വാങ്ങിക്കട്ടെ.
കൃത്യമായ ചടങ്ങിലേക്ക്, വളരെ ലളിതവും കൃത്യവുമായ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് ഗഫൂർ സാഹിബിനോട് ആദ്യം നന്ദി പറയുന്നു. കൃത്യം എന്ന് ഞാൻ പറയാൻ കാരണം ഈ ഒരു ബോർഡ് കാരണം അര നൂറ്റാണ്ടുകൾക്ക് ശേഷം നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥന്മാരെ ഓർക്കുകയും അവരെ ആദരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുകയും ചെയ്ത ഈ ഇരിക്കുന്ന ആളുകൾ ഇതൊരു വലിയ മനസ്സിൻ്റെ ഉടമകളാണ്. നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കും. ഇവിടെ നേരത്തെ കെ പി പറഞ്ഞു, മാതാ പിതാ പിന്നെന്താ പറഞ്ഞത്, മാറിപ്പോ മാതാപിതാ ഗൂഗിൾ ദൈവം.
ഗുരുദേവ്.
ഇപ്പൊ നമുക്ക് എന്ത് വേണമെങ്കിലും ഗൂഗിളിൽ അടിച്ചു നോക്കിയിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ പോലും നമ്മൾ ആ ഗുരുക്കന്മാരെ ഓർത്തു എന്നുള്ളത് അതൊരു വലിയ സന്തോഷമാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ kolakkattuchali school ഇൽ അധ്യാപകനായി ചേർന്നിട്ട് രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ അവിടുന്ന് വിരമിച്ചത്. അതിന് മുമ്പ് ഇപ്പോൾ മുപ്പത്തിനാല് കൊല്ലത്തിൻ്റെ മേലെ കരുവന്തിരുത്തി school ഇലാണ് എൻ്റെ തുടക്കം. അത് ഗവൺമെൻറ് school ഇൽ കിട്ടിയതായിരുന്നു, എംപ്ലോയ്മെൻറ്റിന് കിട്ടിയതായിരുന്നു. പക്ഷേ kolakkattuchali school ഇൽ വന്നതിന് ശേഷം എനിക്ക് ഇത്രയും ആദരവ് കിട്ടുന്ന ആദ്യത്തെ മരണം വരെ മറക്കാത്ത ഒരു ആദരവാണ്. എനിക്ക് മാത്രമല്ല, എനിക്ക് മൂന്ന് തരത്തിലുള്ള സന്തോഷമുള്ളത്. ഒന്ന്, എനിക്ക് കഴിഞ്ഞ വർഷം ഇതുപോലത്തെ പൊന്നാട കിട്ടിയിട്ടുണ്ട്. അത് വേറൊരു രീതിയിൽ കിട്ടിയതാണ്, വലിയ ആൾക്കാരുടെ ഇടയിൽ വെച്ച് കിട്ടിയതാണ്. അതിനേക്കാളും വിലമതിക്കുന്ന പൊന്നാടാണ് പൊന്നാടയാണ് എൻ്റെ ശിഷ്യന്മാരെനിക്ക് തന്നത്. അതിനോടൊപ്പം എൻ്റെ ശിഷ്യനായ ഈ സമദ് അവരെ മകൾക്ക് ഉള്ള ഒരു ചടങ്ങിൽ അത് ആതിരെ നാൽപ്പത്തി രണ്ടാമത്തെ റാങ്ക്, അത്ര മുപ്പത്തിമൂന്ന് അല്ല ഇരുപത്തിമൂന്ന് ലക്ഷം ആൾക്കാരിടയിൽ നാൽപ്പത്തി രണ്ടാമത്തെ കുട്ടിയായ ജുബിനയ്ക്ക് സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ടിട്ടുള്ള ഈ സദസ്സിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ആദരവ് തരികയാണെങ്കിൽ എനിക്ക് നിങ്ങളെ ഈ മുഖമൊന്നും കാണാൻ കഴിയില്ല. ഇപ്പം ഞാൻ ഇവർ പറഞ്ഞതിൽ ഇവിടെ വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ നിന്നൊക്കെ വിട്ടുപോയ പല കഥകളും സ്വകാര്യമായിട്ട് മുണ്ടഴിഞ്ഞ കഥ.
അത് അത് ഓർമ്മ ഉണ്ട്, അതാണ് പറഞ്ഞത്.
ഞാൻ ആ ഞാൻ school ഇൽ വന്ന കാലഘട്ടത്തിൽ നാലാം ക്ലാസ്സിലാണ് ക്ലാസ്സെടുത്തത്. അന്ന് തന്നെ kolakkattuchali school ഇൽ നിന്ന് ആദ്യമായിട്ട് എനിക്ക് രണ്ടനുഭവമുണ്ട്. ഒന്ന്, ഒരു കുട്ടി എന്നോട് എന്നെ കേൾക്ക പറയാം, മാഷ് നരകത്തിലേ പോവുള്ളൂ. അതെന്താന്ന് പിന്നീട് മനസ്സിലായി. ഞാൻ മുൻഷിമാഷ മാതിരിയാണ് ഈ ഇത് ഉൾക്കൊള്ളേ.
ആ ഒരു മുൻഷി ഉണ്ടായിരുന്നല്ലോ നമ്മളെ, ഓർമ്മ വരുന്ന ഇവിടെ കക്കാട് കൊടക്കാട്.
ആ ആ കൊടക്കാട്ട് കൊടക്കാട്ട് ആ ഞാൻ മുണ്ട് വളരെ താത്തി ഉടുക്കുന്ന ആളാണ്.
ആ ആ അതിന്റെ അത് വേറെ ആള്.
അപ്പം ഞെരിയാണിക്ക് താഴെ മുണ്ട് വന്നാൽ ഈ പിന്നെ നരകത്ത് പോകുമെന്നുള്ള അത് school ഇൽ വന്ന ദിവസം കിട്ടിയതാ കേട്ടോ.
ഇരിക്കാൻ പറ്റുമെങ്കിൽ നന്നായി. നമ്മൾ സാരത്തിന് വേഗം ഇരിക്കും.
ഈ പറയാൻ നീ പറയാനേ. നിങ്ങളെല്ലാവരും വന്ന് ഇതിൽ വളരെ സന്തോഷമുണ്ട്. കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. വേറെ പ്രത്യേകം ഒന്നും പറയുന്നില്ല.